മിഷിയെ എനിക്കേറെ സ്നേഹമുള്ള പിതാക്കന്മാരെ ബഹുമുട്ട വൈദികരെ സമർപ്പിതരെ ശമാശന്മാരെ മാതാപിതാക്കളെ സഹോദരി സഹോദരങ്ങളെ യുവജനങ്ങളെ പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ നമ്മുടെ പിതാവായ മാർ തോമസ് മർത്തോമ സ്ലിഹായുടെ തുകറാനത്തിരുന്നാള് നാം ആഘോഷിക്കുകയാണ് തുകറാന എന്ന സൂര്യാനുപതത്തിന്റെ അർത്ഥ ഓർമ്മയെന്നാണ് നമ്മെ വിശ്വാസത്തിൽ ജനിപ്പിച്ച നമ്മുടെ പിതാവിൻ്റെ ാളിൻ്റെ സർവ നന്മയും ദൈവാനുഗ്രഹവും ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും ആദ്യമേ പ്രാർത്ഥനാപൂർവം ആശംസിക്കുന്നു നമ്മുടെ സഭ പൗരസ്റ്റ സഭകളിലെ ഏറ്റവും സജീവവും അംഗസംഖ്യയിലെ ഉക്രൈനിയൻ പോലെ തന്നെ വളരെ വലുതാണ് നമ്മുടെ സഭയ്ക്ക് കേരളത്തിലെ പതിമൂന്ന് രൂപതകളുണ്ട് കേരളത്തിന് പുറത്ത് ഇന്ത്യയിൽ പതിനെട്ട് രൂപതകളുണ്ട് നാല് രൂപതകൾ ഇന്ത്യക്ക് പുറത്തും ഒരു അപ്പസ്റ്റോലിക് വിസിറ്റേഷൻ യൂറോപ്പിലും ഉണ്ട് നമ്മുടെ സഭയുടെ പിതാവായ മാർ തോമസ് ലിഹായുടെ ഓർമ്മ കൊണ്ടാടുമ്പോൾ നമ്മുടെ പിതാവിൻ്റെ നന്മകളും പിതാവിൻ്റെ ആത്മസമർപ്പണവും നമുക്കെല്ലാവർക്കും ഉണ്ടാകാൻ പ്രത്യേകം പ്രാർത്ഥിക്കണം പരിശ്രമിക്കണം നമ്മുടെ സഭയുടെ സിനിഡിൽ അവതരിപ്പിച്ച കണക്കനുസരിച്ചിട്ട് നമ്മുടെ സഭയ്ക്ക് ഏകദേശം ഈ വർഷത്തിലെ ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് നവവൈദികളുണ്ടായിട്ടുണ്ട് നൂറ്റി മുപ്പത്തിരണ്ട് സന്യാസ സമൂഹങ്ങൾക്ക് വേണ്ടി വ്രതവാഗ്ദാനം ചെയ്തവരുണ്ട് നൂറ്റി നാൽപ്പത്തഞ്ച് പേരെ നിത്യവ്രതം ചെയ്തവരുണ്ട് ഇതെല്ലാം നമ്മുടെ സഭയുടെ കെട്ടുറപ്പിൻ്റെയും വിശ്വാസ പ്രായോഗികമാക്കലിൻ്റെയൊക്കെ അടയാളങ്ങളാണ് തോമസ് ലിഹായുടെ പേര് എവിടെ നിന്നാണ് ഉത്ഭവിച്ചത് എന്ന് ഞാനൊന്ന് പരിശോധിക്കുകയായിരുന്നു അത് അഹമായ ഭാഷയിൽ നിന്നാണ് തേവോമ അതിൻ്റെ ഗ്രീക്ക് തർജ്ജമയാണ് ദിദിമോസ് ഈ വാക്കിൻ്റെ പദാനുപതമുള്ള അർത്ഥം ഇരട്ടപ്പെട്ടവരിൽ ഒന്നാം അതുകൊണ്ട് തോമസ് ലിഹ ഇരട്ടകളിലെ ഒരാളാണെന്ന് പറയുന്ന പാരമ്പര്യങ്ങളുണ്ട് തോമസ് ലിഹ അമ്പത്തിരണ്ടിലെ കൊടുങ്ങല്ലൂരിൽ വന്നു എഴുപത്തിരണ്ടിലെ മൈലാപ്പൂര് രക്തസാക്ഷരത വഹിച്ചു തോമാസ് ലിഹ സ്ഥാപിച്ച ഏഴര പള്ളികൾ നമുക്ക് സുപരിചിതമാണ് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് തോമസ് ലിഹയുടെ അപസ്തോലിക പ്രവർത്തനം നമ്മുടെ സഭയെ സംബന്ധിച്ചിടത്തോളം വളരെ ശക്തവും സജീവവുമായിട്ടുള്ള അടിത്തറ നൽകിയിട്ടുണ്ട് തോമാസ് ലിഹായെ യോഗനാൻ്റെ സുവിശേഷത്തിൽ മൂന്ന് സ്ഥലങ്ങളിലാണ് കണ്ടുമുട്ടുന്നത് ആ മൂന്ന് സ്ഥലങ്ങളും നിങ്ങൾ പൂർണ്ണമായിട്ട് ധ്യാനപൂർവ്വം പഠിക്കുകയാണെങ്കിൽ വിശ്വാസത്തിൻ്റെ മൂന്ന് മഹാ സാക്ഷികളാണ് തോമസ് ലിഹ തന്റേരിയാണ് യോഹനാൻ്റെ സുവിശേഷത്തിലെ ഇരുപതാമത്തെ അധ്യായത്തിലെ തോമസ് തോമസ്ലീഗ കർത്താവ് വന്നപ്പോ ഉണ്ടായില്ല ശിഷ്യന്മാര് കർത്താവ് വന്നു എന്ന് പറഞ്ഞപ്പോ തോമസ്ലിയ പറഞ്ഞു ഞാൻ കാണാതെ വിശ്വസിക്കില്ല കർത്താവ് വന്നപ്പോ പൊതു ഞായറാഴ്ച തോമസ്ലിയുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഒരു കാരണം കൂടെതാണ് തൻ്റെ ഇടിയായ തോമയെ കർത്താവ് എടുത്തു വിളിച്ചു തോമ നിന്റെ വാശി ഞാൻ നിറവേറ്റുന്നു എൻ്റെ കരങ്ങള് കാണുക എൻ്റെ വിളാവ് കാണുക നീ കണ്ടു വിശ്വസിക്കുക എന്റെ കർത്താവ് ഒരു തിരുത്തൽ കൊടുത്തു നീ അവിശ്വാസിയാകാതെ വിശ്വാസിയാകുക എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എന്റെ കർത്താവ് എന്റെ ദൈവമേ എന്ന് തോമസ് ലിഹ ഏറ്റുപറഞ്ഞ അവിശ്വാസ പ്രഖ്യാപനമുണ്ടല്ലോ നമ്മളത് തുടരണം നമ്മുടെ എല്ലാ ജീവിത സാഹചര്യങ്ങളിലും നമുക്ക് പ്രതിസന്ധികളൊക്കെ ഉണ്ട് തോമാസ് ലിഹയ്ക്കുള്ളതുപോലെ പ്രതിസന്ധികളൊക്കെ നമുക്കുണ്ട് കർത്താവിൻ്റെ വിലാവിലെ തിരുമുറിവുകളിലെ തൊട്ടവരാണെന്നുള്ള അനുഭവം നമ്മുടെ വിശ്വാസത്തിൻ്റെ സജീവമായി സാക്ഷ്യമാക്കി മാറ്റാൻ നമുക്ക് കഴിയണം നമ്മുടെ ജീവശ്വാസം പോലും എൻ്റെ കർത്താവേ എൻ്റെ ദൈവമേ എന്നുള്ള ഒരു സംഗീതമാണ് തോമസ് തോമസ്ലിയായെ നമ്മൾ രണ്ടാമത് കണ്ടുമുട്ടുന്ന യോഹനെ സുവിശേഷത്തിലെ പതിനൊന്നാമത്തെ അധ്യായത്തിലെ ആ വിശ്വാസം ഒരു പ്രായോഗികമാക്കലിന്റെ സാക്ഷ്യമാണെന്ന് തോമസിലെ അവിടെ പഠിപ്പിച്ചു കർത്താവ് ജറൂസലേമിലേക്ക് പോകണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാരിലെ പ്രധാനികളൊക്കെ പറഞ്ഞു ശത്രുക്കൾ എനിക്ക് ഒരുപാട് അവിടെ ഉണ്ട് തർക്കം നോക്കി അവരിയ്ക്കുക നിന്നെ കൈയ്യെ കിട്ടിയവർ വിടേയില്ല തോമ അവരിലെ ഒരു വ്യത്യസ്തത പുലർത്തിയ ആളാണ് തന്റെയേടിയായ തോമ ചാടി വീട് പറഞ്ഞു നിങ്ങൾ എന്തേ പറയുന്നത് നമുക്ക് അവൻ്റെ കൂടെ പോയി മരിക്കാം ഒരുപക്ഷേ സീറോ മലബാർ സഭ പർത്തോമാൻ ക്രിസ്ത്യാനികളുടെ തോമസ് ലീഹ ആയിട്ട് തിരി വിശേഷിപ്പാണ് എന്തുകൊണ്ട് ഇത്രയേറെ മിഷണറിമാരെ ഉണ്ടായി എന്ന് ഞാൻ ചിലപ്പോൾ ചിന്തിക്കാറുണ്ട് മിഷൻ പ്രവർത്തനത്തിലേക്ക് പാശ്ചാത്യ മിഷണറിമാർക്ക് ശേഷം ഏറ്റവും കൂടുതൽ ശക്തമായും സജീവമായിട്ട് പോയിത് നമ്മുടെ സഭയുടെ മക്കളാണ് ഒരുപാട് ലാറ്റിൻ രൂപതകളില് നമ്മുടെ സഭയുടെ മക്കള് സന്യാസമൂഹങ്ങളില് മെത്രാന്മാരായും വൈദികരായും സമർപ്പിതരെയൊക്കെ ജോലി ചെയ്യുന്നുണ്ട് നമ്മൾ ഒരിക്കലും അങ്ങനെ ഒരു വേർതിരിവ് ചിന്തിച്ചിട്ടില്ല ഈ തോമസ് ലിഹായുടെ എടുത്തു ചാട്ടമാണ് നമുക്ക് അവന്റെ കൂടെ പോയി മരിക്കാം തോമസ് ലിഹയുടെ ഓർമ്മ കൊണ്ടാടുമ്പോൾ ഞാന് പലപ്പോഴും വിശ്വാസത്തിലെ ഒരു പ്രായോഗികത നമ്മൾ കണ്ടെടുക്കാനായിട്ട് പരിശ്രമിക്കുന്നുണ്ട് തന്ത്രപൂർവ്വം നമ്മൾ പലപ്പോഴും വിശ്വാസം സൗകര്യങ്ങൾക്ക് അനുയോജ്യമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഒരു പരിശ്രമമുണ്ട് അതൊരിക്കലും നമ്മുടെ തോമസ് ലിഹായുടെ ശൈലിയല്ല തന്റെ അടുത്തോടുകൂടെ കർത്താവിനെ ഏറ്റുപറയാനുള്ള ചക്കുറ്റം നമുക്ക് ഉണ്ടാകണം പ്രതിസന്ധികളൊക്കെ ധാരാളമുണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് അതുകൊണ്ടാണല്ലോ നമ്മുടെ തന്നെ സഭയുടെ മക്കൾ രക്തസാക്ഷികളായിട്ട് വരുന്നത് മൂന്നാമതായിട്ട് തോമസ് ലീഹയെ നമ്മൾ കണ്ടുമുട്ടുന്ന രംഗം യോഗനാൻ്റെ സുവിശേഷത്തിൽ പതിനാലാമത്തെ അധ്യായത്തിലാണ് തോമസ് ലിഹ ചോദിക്കുന്ന ഒരു ചോദ്യം കൊണ്ട് നീ എവിടേക്കാണ് പോകണേ നീ ഞങ്ങളിങ്ങനെ കഷ്ടത്തിലാക്കരുത് നീ പോണ വഴി എവിടെയാണ് എന്താണെന്ന് എൻ്റെ പ്ലാൻ തോമ ചോദിച്ചപ്പോൾ കർത്താവ് സത്യം പറഞ്ഞ സുവിശേഷത്തിന്റെ സാര സംഗ്രഹം തോമയ്ക്ക് മറുപടിയായിട്ട് കൊടുത്തു തോമ ഞാനാകുന്നു വഴിയും സത്യവും ജീവനും സുവിശേഷം മുഴുവൻ ഒറ്റവാചകത്തിലെ അടക്കം ചെയ്യാൻ നമുക്ക് സാധിക്കുന്ന ഒരു തിരിശേഷിപ്പാണത് തോമ ഞാൻ വഴിയും സത്യവും ജീവനുമാണ് എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സഹോദരങ്ങളുടെ എനിക്ക് പറയാൻ ആഗ്രഹമുണ്ട് നമ്മളെ എന്നാണ് വിളിച്ചിരുന്നത് അത് കുറ്റപ്പേരല്ല അത് കില്ല പേരല്ല മാർഗത്തെ കൂടെ നടന്നവര് മാർഗവാസികൾ ഇത്ര മനോഹരമായിട്ടുള്ള ഒരു പ്രയോഗമാണത് നമ്മള് മാർഗത്തെ ചരിക്കുന്നവരാകണം നമ്മുടെ മാർഗം വിശ്വാസത്തിന്റെ മാർഗമാണ് ഞാൻ അവസാനിക്കുമ്പോ എൻ്റെ മനസ്സിൽ തോന്നോ ആവലാദി നിങ്ങളോട് പറയാണ് പലപ്പോഴും നമ്മുടെ മാർഗങ്ങൾ വിട്ട് നമ്മൾ ഷോർട്ട് കട്ടുകൾ ഉണ്ടാക്കുകയാണ് ൾ ഉണ്ടാക്കാണ് ഞാൻ വളരെ ചെറുപ്പം തുടങ്ങി വീട്ടില് പരിശീലിച്ചൊരു കാര്യമുണ്ട് കൊന്ത നമസ്കാരം മുട്ടുകൂട്ടിച്ചു ചെല്ലണം ഒരിക്കലും കാരണവും അവർ സംവദിക്കില്ലായിരുന്നു കൊന്ത നമസ്കാരം കഴിഞ്ഞിട്ടിരിക്കാം ഞാനത് പറയുന്നത് ഷോർട്ട് കട്ടുകള് പലപ്പോഴും നമ്മുടെ ജീവിതത്തെ സുഖസൗകര്യങ്ങൾ കൊണ്ട് സമ്പന്നമാക്കും പക്ഷെ അത് ഒരു വഴിതെറ്റലിന്റെ കുടികേറ്റമാണ് നമുക്ക് കൂടുതൽ ശ്രദ്ധിക്കാം നമ്മുടെ പഴമ നമ്മുടെ പാരമ്പര്യം നമ്മുടെ ജീവിത കാഴ്ചപ്പാടുകൾ നമ്മൾ പാലിക്കേണ്ട ജീവിത മൂല്യങ്ങൾ ഇവിടെ ഒന്നും ഒരു വിട്ടുവീഴ്ച ചെയ്യാതെ ജീവിക്കാൻ നമ്മുടെ പിതാവിൻ്റെ ഓർമ്മ നമ്മെ ബലപ്പെടുത്തട്ടെ ധാരാളം ദൈവവിളികൾ നമുക്ക് വേണം എല്ലാ ജീവിതാവസ്ഥകളിലേക്കും സമർപ്പിത ജീവിതവും വൈദിക ജീവിതവും കുടുംബജീവിതവും ദൈവം നിങ്ങളെ പ്രചോദിപ്പിക്കും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും ദുഹറാന പിരുന്നാൾ കൊണ്ടാടുമ്പോൾ എൻ്റെ മനസ്സിൽ പലപ്പോഴും നമ്മുടെ സഭയ്ക്കുണ്ടായിട്ടുള്ള വളർച്ച സഭാത്മകമായിട്ടുള്ള വളർച്ച വളരെ വലുതാണെന്ന് എനിക്കറിയാം പ്രത്യേകിച്ച് നമ്മളൊരു സെൻട്രൽ ചർച്ച ആയ ശേഷം ഞങ്ങളുടെ പിതാക്കന്മാർ രണ്ടു പ്രാവശ്യം വർഷത്തിൽ ഒന്നിച്ചു കൂടും ജാനുവരിയിലും ഓഗസ്റ്റിലും നമ്മുടെ സഭ രൂപതകളിൽ നിന്ന് സഭാത്മക കൂട്ടായ്മയിലേക്ക് ഇനിയും വളരേണ്ടതുണ്ട് എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഇത് എല്ലാ കാര്യത്തിലും നമ്മുടെ കൂടി വരവുകളിലും നമ്മുടെ പങ്കുവെപ്പുകളിലൊക്കെ ഇതുണ്ടാകണം ഞാൻ ചിലപ്പോഴൊക്കെ ചിന്തിക്കും നമുക്ക് സുശക്തമായ സാമ്പത്തിക അടിത്തറയുള്ള രൂപതകളുണ്ട് സന്യാസമൂഹങ്ങളുണ്ട് എന്നാൽ ബലക്കുറവുള്ള രൂപതകളുണ്ട് ഉണ്ട് ഇവിടെയൊക്കെ പരസ്പരം പങ്കുവെക്കുന്ന ഒരൂപി അത് തോമസ് ലിഹായുടെ തിരുനാൾ ദിവസം നമ്മൾ പഠന വിഷയമാക്കേണ്ടതാണ് ആത്മാശോധന വിഷയമാക്കേണ്ടതാണ് നമുക്ക് ഒരുപാട് വളർച്ച വന്നു പക്ഷേ ഇനി ഒരുപാട് ദൂരം നമുക്ക് യാത്ര ചെയ്യാൻ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് അതുകൊണ്ട് സഭയുടെ കൂട്ടായ്മ ഒരിക്കലും നഷ്ടപ്പെടാനും ഇടയാക്കരുത് നമ്മുടെ കൂട്ടായ്മ കൂടുതൽ ശക്തവും വളരെ സജീവവുമായിട്ട് വളർത്തിയെടുക്കാൻ നമുക്ക് പരസ്പരം കരം കൊടുക്കാം തോമസ് ലിയ നമുക്ക് മാതൃകയാണ് നമുക്ക് മധ്യസ്ഥരാണ്